അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ jasar povvalാണ്. ഞാനുള്ളത് മുളിയാർ ഗ്രാമപഞ്ചായത്തിലെ മുതൽപ്പാറ എന്ന പ്രദേശത്താണ്. എൻ്റെ മുമ്പിലുള്ളത് വളരെ പാവപ്പെട്ട ഒരു ഉമ്മയും 3 പെൺമക്കളടങ്ങുന്ന കുടുംബമാണ്. കൂടെ നമ്മളെ 14-ാം വാർഡ് മെമ്പർ കൂടി എൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിലായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത്. നിലവിൽ ഒരു 15 വർഷത്തോളമായി പ്രിയപ്പെട്ടവരെ ഈ കുടുംബം മുളിയാർ കേന്ദ്രീകരിച്ച് തന്നെ മുളിയാർ പ്രദേശത്ത് തന്നെ വാടകക്കോട്ട താമസിച്ച് വരികയാണ്. ഈ കുടുംബത്തിൻ്റെ ഏക അത്താണിയായിട്ടുള്ള കുടുംബനാഥൻ മരണപ്പെട്ട് ഒരുപാട് വർഷം കഴിയുന്നുണ്ട്. ഒരുപാട് വർഷക്കാലം, ഏകദേശം 5 വർഷത്തോളമായി ഈ കുടുംബം ഒരു വീട് പണി തുടങ്ങിയിട്ട് ഇപ്പം നിലവിൽ പാതി വഴിയിലാണ്. വീടൊക്കെ ആ നിർമ്മാണം തുടങ്ങിയ വീട് കാട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം ഈ വീട് പൂർത്തീകരിക്കാൻ കുടുംബത്തിൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. ഈ കുടുംബത്തിലെ 3 പെൺകുട്ടികളെയും കെട്ടിച്ചയച്ചെങ്കിലും അതിൽ 2 പെൺമക്കളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഭർത്താക്കന്മാർ നേരെ നോക്കാത്തതുകൊണ്ട് ഒരു ഉപേക്ഷിച്ച രീതിയിൽ തന്നെയാണ് അവർ ഉമ്മയുടെ സംരക്ഷണത്തിൽ കഴിയേണ്ട ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതിൽ മൂത്ത മകളാണെങ്കിൽ വലിയൊരു ആരോഗ്യകരമായിട്ട് ഒരു രോഗിയാണ്. ഹാർട്ട് സംബന്ധമായും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായും ടിബിയുടെ അസുഖം വന്ന് ശ്വാസകോശത്തിന് തകരാറ് സംഭവിച്ച് നിലവിലെ വിദഗ്ധ ചികിത്സയിൽ കഴിയുന്ന ഒരു രോഗിയാണ് ഈ മൂത്ത മകൾ. അവർക്ക് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും സാമ്പത്തിക പരാതി കാരണം പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ. മാത്രവുമല്ല, ഇപ്പം നിലവിൽ വാടക വീട്ടിൽ വാടക നൽകുന്നത് പോയിട്ട് മരുന്നിന് വേണ്ട ചികിത്സാ ചെലവ് പോയിട്ട് നിത്യ ചെലവിന് പോലും ഗതിയില്ലാതെ നമുക്ക് മുന്നിൽ കൈനീട്ടേണ്ട ഒരു പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഈ കുടുംബം നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ഈ കുടുംബത്തിന് ഈ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ ആരെങ്കിലും ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ താഴെ ഇവരുടെ അക്കൗണ്ട് നമ്പർ, ഗൂഗിൾ പേ നമ്പർ എല്ലാ ഡീറ്റെയിലും വളരെ സത്യസന്ധമായിട്ട് നൽകുന്നുണ്ട്. ആ അക്കൗണ്ടിൽ നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ കുടുംബത്തെ നിങ്ങളൊന്ന് ചേർത്ത് പിടിക്കണം. ഒരുപാട് ഏതൊക്കെയോ രീതിയിൽ ചെലവഴിക്കുന്നവരാണ് നമ്മൾ. നമ്മളെ മക്കൾക്ക് വേണ്ടി, നമ്മളെ കുടുംബത്തിന് വേണ്ടി പല രീതിയിൽ ചെലവാക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവർ, ഈ കുടുംബത്തെ നമ്മളോടൊരു സ്വന്തം പെങ്ങളായി കണ്ട് അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ഉമ്മയായി കണ്ടുകൊണ്ട് ഈ കുടുംബത്തെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. കാരണം ഈ വീട് കാട് മൂടിക്കിടക്കുന്ന ഒരു ശോചനീയാവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരുവിധം ചെറിയൊരു ഗതി ഉണ്ടായിരുന്നെങ്കിൽ അവരത് പൂർത്തീകരിക്കുമായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളാൽ കഴിയുന്നൊരു സഹായം താഴെ കാണുന്ന അക്കൗണ്ട് നമ്പർ അയക്കണം. നിങ്ങളാൽ കഴിയുന്നവരിലേക്ക് വീഡിയോ എത്തിച്ച് അവർക്ക് ഒരു സംരക്ഷണം ഒരുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഉദാരമതികളുടെ സഹായവും ഒരു കൈത്താങ്ങുണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. കൂടെ നമ്മൾ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. വാർഡ് മെമ്പറിലേക്ക് പോയി.
jasar povval പറഞ്ഞതുപോലെ ഈ കുടുംബം എൻ്റെ വാർഡിൽ വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ ഇവർക്ക് സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. വീട് പണി പാതിയിലായി നിൽക്കുന്നു. അതുപോലെ മക്കൾക്ക് സുഖമില്ലാതെ വളരെയധികം കഷ്ടത അനുഭവിക്കുന്നു. നിങ്ങളാൽ കഴിയുന്ന സഹായം ഇവർക്ക് നൽകി സഹായിക്കണമെന്ന് വിനീതമായി കൈകൂപ്പി പറയുന്നു.
നിങ്ങൾക്ക് ഈ അവസ്ഥ കാണുന്നില്ലേ? നമ്മ ഈ വീട് എടുക്കാൻ കഴിഞ്ഞിട്ട് 5 കൊല്ലത്തോളമായി, 5 കൊല്ലമായി എടുക്കാൻ, അതിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടാ. വീഡിയോ കാണുന്ന ആളെല്ലാവരും ഞങ്ങളെ ഈ അവസ്ഥ കണ്ടിട്ട് സഹായിക്കണം.
ഞാൻ ഒന്ന് ഹാർട്ട് പേഷ്യൻ്റാണ്. പിന്നെ അൾസർ, ശ്വാസകോശം ഡാമേജ്, അങ്ങനെ എല്ലാത്തിൻ്റെയും മരുന്ന് കഴിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയും കാലം ഉമ്മാൻ്റെ സംരക്ഷണയിലാണ് കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഉമ്മാക്കും പണിയെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എനിക്കും എവിടെയും പോയാലും ഒരു പണിയെടുക്കാൻ പറ്റുന്നില്ല. കാരണം ശ്വാസകോശത്തിൻ്റെ പ്രശ്നം വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പണിയെടുക്കുന്നത് എൻ്റെ അനിയത്തി ഇവൾ മാത്രമാണ്. ഇവൾ പണിയെടുത്ത് ഇവളൊരു വരുമാനത്തിലാണ് ഈ കുടുംബം മൊത്തം ജീവിക്കുന്നത്. വാടക കൊടുക്കണം, ഇത് ഞങ്ങളെ ചെലവ്, ഇതെല്ലാം ബുദ്ധിമുട്ടിലാണ്. കാരണം മരുന്ന് പോലും ഇപ്പോൾ അൾസറിൻ്റെയോ ശ്വാസകോശത്തിൻ്റെയോ ഒന്നും മരുന്ന് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല. കാരണം അത് എടുക്കാനുള്ള സാമ്പത്തികമില്ല. ആകെ കഴിക്കുന്ന ഹാർട്ടിൻ്റെ മരുന്നാണ്. അത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം വാടക കൊടുക്കാൻ പറ്റുന്നില്ല. വാടക പെൻഡിങ്ങിലാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളെ ഈ അവസ്ഥ കണ്ടിട്ട് സഹായിക്കണം.
ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെയാണ് താമസം. എൻ്റെ ഭർത്താവും ഇതേപോലെ തന്നെ നോക്കുന്നോ ഒന്നുമില്ല. എനിക്കൊരു മോളുണ്ട്. ഞങ്ങളെ വീട് പണി പൂർത്തിയാ 5 വർഷമായി. പണിയെടുത്ത് ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളെ ഈ ദയനീയാവസ്ഥ കണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എവിടുന്നൊക്കെയോ കടം വാങ്ങിയും ആരുടെയൊക്കെയോ സഹായം കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതുവരെ ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഈ വീട് തന്നെ ഇത്ര വരെ എത്തിയത് അങ്ങനെ ഒരു സഹായം കൊണ്ടാണ്. വല്ലാത്തൊരു ദയനീയം. നമ്മൾക്ക് ഈ ഉമ്മാൻ്റെ വാക്ക് കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ ഇവരുടെ മകളുടെ വാക്കൊക്കെ കേൾക്കുമ്പോൾ നെഞ്ച് പിടഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. എല്ലാവരും കഴിയുന്ന രീതിയിൽ കുടുംബത്തെ സഹായിക്കണം. കാരണം ഉമ്മ ഇൻഷാ അല്ലാ ബേജാറാണ്ട, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ സഹായിക്കും ഇൻഷാ അല്ലാ. അതെ, എല്ലാവരും ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.